വിപ്പിൾ സർജറി ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പാൻക്രിയാസിന് വേണ്ടി ചെയ്യപ്പെടുന്ന ഒരു സങ്കീർണമായ ശസ്ത്രക്രിയയാണ്. പ്രത്യേകിച്ചും പാൻക്രിയാസിൻ്റെ ഹെഡ് ഭാഗത്ത് അല്ലെങ്കിൽ അതിൻ്റെ തലഭാഗത്ത് ഉണ്ടാകുന്ന മുഴകൾക്കാണ് ഈ വിപ്പിൾ സർജറി ചെയ്യുന്നത്. അത് കൂടാതെ പിത്തക്കുഴലിൻ്റെ താഴ്ഭാഗത്തായിട്ടോ അല്ലെങ്കിൽ പിത്തക്കുഴലും പാൻക്രിയാറ്റിക് ഡക്റ്റും ചേരുന്ന ഭാഗത്ത്, അതിനെ പെരിയാമ്പുലറി കാർസിനോമ എന്ന് പറയും, ഉണ്ടാകുന്ന മുഴകൾക്ക് നമ്മൾ ഈ സർജറി ചെയ്യും. ഇത് വളരെ സങ്കീർണമായൊരു ശസ്ത്രക്രിയയാണ്. കാരണം ഇതിനകത്ത് കുറച്ച് അധികം മുറിച്ചു മാറ്റലും കൂട്ടിച്ചേർക്കലും ഉണ്ട്. പ്രത്യേകിച്ചും ഒരു മുഴ എടുക്കുന്നതിന് ആ മുഴ മാത്രം എടുത്താൽ അത് പൂർണ്ണമാവില്ല, അങ്ങനെ എടുക്കാനും പാടില്ല. പക്ഷേ അതിനോടൊപ്പം ആ മുഴ എടുക്കുക മാത്രമല്ല, പാൻക്രിയാസിൻ്റെ ഒരു ഭാഗവും ആമാശയത്തിൻ്റെ ഒരു ഭാഗവും പിത്തസഞ്ചിയും പിത്തക്കുഴലിൻ്റെ ഒരു ഭാഗവും ചെറുകുടലിൻ്റെ ആദ്യ ഭാഗവും ഒരുമിച്ച് ഒരു സെക്ഷനായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ പിത്തക്കുഴൽ മുറിച്ചു മാറ്റിയാൽ പിത്തം താഴേക്ക് ദഹനത്തിന് വേണ്ടി കൊടുക്കുന്നതിന് വേണ്ടി ചെറുകുടൽ അതുമായി യോജിപ്പിക്കേണ്ടതുണ്ട്. പാൻക്രിയാസ് ഗ്രന്ഥിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസം ബാക്കി മുറിച്ചു മാറ്റിയ ഭാഗത്തിൻ്റെ ബാക്കിയുള്ള ഭാഗം യോജിപ്പിക്കുന്നു. അതേപോലെ തന്നെ ആമാശയം മുറിച്ചു മാറ്റിയ ബാക്കിയുള്ള ഭാഗം ചെറുകുടലുമായി യോജിപ്പിക്കുന്നു. വളരെ അധികം സങ്കീർണതകൾ നിറഞ്ഞ ഒരു ഓപ്പറേഷനാണ് വിപ്പിൾസ് ഓപ്പറേഷൻ. സാധാരണ രീതിയിൽ ഇത് ഓപ്പൺ സർജറിയാണ് കാലാകാലങ്ങളിലായി ചെയ്തു വന്നിരുന്നത്. പക്ഷേ സാങ്കേതിക വിദ്യയുടെ മെച്ചത്തോടുകൂടി ഇപ്പോൾ അത് കീഹോൾ സർജറി വഴി ചെയ്യാമെന്നുള്ള നില വന്നിട്ടുണ്ട്. വിപ്പിൾസ് ഓപ്പറേഷൻ അത്ര ലഘുവായ ശസ്ത്രക്രിയയല്ല. ഓപ്പറേഷൻ ശേഷവും രക്തസ്രാവവും ഇൻഫെക്ഷനും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് വളരെ അവധാനതയോടുകൂടി വേണം ഈ സർജറിയെ കൈകാര്യം ചെയ്യുവാൻ.